അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹാബത്തിഹിൽ ഫായിസീന ബിറിദല്ലാ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ബഹുമാന്യരായ ശ്രോതാക്കളെ, ചൂട് കഠിനമായിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് നാം ജീവിക്കുന്നത്. ജലാശയങ്ങൾ വറ്റിക്കൊണ്ടിരിക്കുന്നു. പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് പക്ഷികളും പറവകളും മനുഷ്യരുമെല്ലാം തന്നെ ദുരിതങ്ങളിലേക്ക് നീങ്ങുകയാണോ എന്ന് ഭീതിപ്പെട്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭം. ഇവിടെയാണ് നാം ചില കാര്യങ്ങൾ ആലോചിക്കേണ്ടത്. ഇസ്ലാമിക ശരീഅത്ത് നമുക്ക് നിർണയിക്കപ്പെട്ടിട്ടുള്ള എല്ലാവിധത്തിലുള്ള ആരാധനകളും എല്ലാ കാലഘട്ടങ്ങളിലും കറങ്ങി തിരിഞ്ഞു വരുന്ന രൂപത്തിലാണ് അതിനെ നിശ്ചയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് കർമ്മങ്ങളിൽ നിന്നോ അതല്ലെങ്കിൽ ആരാധനകളിൽ നിന്നോ പുണ്യപ്രവർത്തനങ്ങളിൽ നിന്നോ പിൻവലിയുവാനുള്ള ഒരനുവാദവും നമുക്കില്ല എന്ന് ആദ്യമേ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തബൂക്ക് യുദ്ധം നടക്കുന്ന സന്ദർഭത്തിൽ വിശ്വാസികൾ തബൂക്കിലേക്ക് ഇറങ്ങിപ്പുറപ്പെടുന്ന സമയത്ത് പരിഹാസത്തോടുകൂടി മുനാഫിക്കുകൾ പറഞ്ഞ ചില കാര്യങ്ങൾ പരിശുദ്ധ ഖുർആൻ സൂറത്ത് തൗബയുടെ 81-ാമത്തെ വചനത്തിൽ അള്ളാഹു അറിയിക്കുകയാണ്. മുനാഫിക്കുകൾ പറഞ്ഞു, ലാ തൻഫിറു ഫിൽ ഹർ, ഈ ചൂടുകാലത്താണോ നിങ്ങൾ ഇങ്ങനെ പോകുന്നത്? അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത്തരത്തിലുള്ള ശക്തമായ കഠിന ചൂടുള്ള സമയത്ത് നിങ്ങൾ ഇറങ്ങി പുറപ്പെടല്ലേ. ആ സമയത്ത് അവരോട് മറുപടി പറയാൻ വേണ്ടി അള്ളാഹു ഖുർആനിലൂടെ അറിയിക്കുന്നത്, ഖുൽ നാറു ജഹന്നം അശദ്ദു ഹർറൻ ലൗ കാനൂ യഫ്ഖഹൂൻ. പറയുക, നാറു ജഹന്നം നരകത്തീ അശദ്ദു ഹർറൻ ഇതിനേക്കാൾ ചൂടായിരിക്കും, ലൗ കാനൂ യഫ്ഖഹൂൻ, അവരത് മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ദുനിയാവ് ശാശ്വതമല്ല. ഇതിൻ്റെ അപ്പുറം മറ്റൊരു ജീവിതം നമുക്ക് വരാനുണ്ട്. അവിടെയുള്ള രക്ഷയ്ക്ക് വേണ്ടിയാണ് നമ്മുടെ ആരാധനകളും സൽക്കർമ്മങ്ങളും പുണ്യപ്രവർത്തനങ്ങളുമൊക്കെ എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ചു, നാറുക്കും ജുസ്ഉം മിൻ സബ്ഈന ജുസ്അൻ മിൻ നാരി ജഹന്നം, നരകത്തീയുടെ 70-ലൊരംശം മാത്രമാണ് ദുനിയാവിലെ തീക്ക് അള്ളാഹു നൽകിയിട്ടുള്ള ചൂട് എന്ന് പറയുമ്പോൾ ആ പരലോകം അതായിരിക്കണം നമ്മുടെ മുന്നിലുണ്ടാകേണ്ടത്. ഇവിടെ സൂര്യൻ്റെ ചൂട് നമുക്ക് പ്രയാസം തോന്നുന്നുവെങ്കിൽ പരലോകത്ത് നാം എല്ലാം തന്നെ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന സന്ദർഭത്തിൽ തദുനുശംസു യൗമൽ ഖിയാമത്തി മിനൽ ഖൽഖി ഹത്താ തകൂന മിൻഹും കമിഖ്ദാരി മീലിൻ, അന്ന് സൂര്യൻ മനുഷ്യനോട് ഏറ്റവും അടുത്ത് ഉദിച്ചു നിൽക്കുന്ന സന്ദർഭത്തിൽ ഒരു മീല് ദൂരം മാത്രമായിരിക്കും മനുഷ്യരും അതുപോലെ തന്നെ ആ സൂര്യനും തമ്മിലുണ്ടാകുന്ന അകലം. മീല് എന്ന് പറഞ്ഞാൽ സുറുമ കണ്ണിലിടുന്നതിനു വേണ്ടി ഉപയോഗിക്കുന്ന സുറുമക്കോൽ എന്നതിനാണ് അറബിയിൽ മീല് എന്ന് പറയുക. അതല്ലെങ്കിൽ ഒരു മൈൽ ദൂരം ഏതായിരുന്നാലും മനുഷ്യനോട് ഏറ്റവും അടുക്കുന്ന സന്ദർഭത്തിൽ ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും, മനുഷ്യരുടെ പ്രവർത്തനങ്ങൾക്കനുസരിച്ച് ഓരോരുത്തരും വിയർപ്പിൽ കുളിച്ചു നിൽക്കുന്ന അവസരമായിരിക്കും. ഞെറിയാണി വരെ, അതല്ലെങ്കിൽ കാലുമുട്ട് വരെ, അരഭാഗം വരെ, വായലേക്ക് വരെ വിയർപ്പെത്തുന്ന വിധത്തിൽ ചിലർ കടിഞ്ഞാണിടപ്പെടുന്ന രൂപത്തിലായിരിക്കും ചിലരുടെ അവസ്ഥ. അതുകൊണ്ട് തന്നെ ആ ഒരു ദിവസം നമ്മുടെ മുന്നിൽ ഓർക്കുക. അതുകൊണ്ട് തന്നെ അന്ന് നമുക്ക് രക്ഷ ലാ ളില്ല ഇല്ലാ ളില്ലുഹു, അള്ളാഹു നൽകുന്ന തണലല്ലാതെ മറ്റ് യാതൊരു തണലും നമുക്ക് പ്രതീക്ഷിക്കാനുണ്ടാകുകയില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ പ്രവർത്തനങ്ങളിൽ നിന്ന് വിമുഖത കാണിക്കാതെ പ്രവർത്തന രംഗത്ത് സജീവമാകുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. സാധിക്കാവുന്ന വിധത്തിലുള്ള അനുകൂല സാഹചര്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആരാധനകളുടെ വിഷയത്തിൽ, പുണ്യങ്ങളുടെ വിഷയത്തിൽ, സൽക്കർമ്മങ്ങളുടെ വിഷയത്തിൽ നിരതരാകണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സൂറത്തു തൗബയിലെ 82-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത് ഫല്യദ്ഹഖൂ ഖലീലൻ വല്യബ്കൂ കസീറ. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ കുറച്ച് മാത്രം ചിരിക്കുകയും കൂടുതൽ കരയുകയും ചെയ്തു കൊള്ളുക എന്നാണ് ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരലോകത്തിൻ്റെ ഭയാനകമായ അവസ്ഥ മുന്നിൽ കാണുക. അന്ന് നമുക്ക് ആശ്വാസം പകരുവാൻ നമ്മുടെ കർമ്മങ്ങളും നമ്മുടെ സ്വഭാവങ്ങളും നമ്മുടെ വിശ്വാസവും അത് മാത്രമായിരിക്കും. ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കുല്ലുംരിഇൻ ഫീ ളില്ലി സ്വദഖതിഹി യൗമൽ ഖിയാമ. ഓരോരുത്തരും പരലോകത്ത് എത്തിപ്പെടുമ്പോൾ താൻ ചെയ്ത സ്വദഖയുടെ തണലായിരിക്കും അവർക്കുണ്ടാകുക. ഇതുപോലെ മറ്റു കർമ്മങ്ങളെയും പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ പരലോക രക്ഷയ്ക്ക് വേണ്ടി, അവിടെയുള്ള ചൂടിനെ തണുപ്പിക്കുന്നതിനു വേണ്ടി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ കഴിയുന്ന വിധത്തിൽ കൂടുതൽ പ്രവർത്തിക്കുവാനും നാളെ പരലോകത്ത് അള്ളാഹു നൽകുന്ന പ്രത്യേകമായ ആനുകൂല്യം ലഭിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ സിംഹാസനത്തിൻ്റെ തണൽ ലഭിക്കുന്ന വിഭാഗത്തിൽ ഉൾപ്പെടാൻ വേണ്ടി നാം ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം അതിന് ആശ്വാസം നൽകുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ തണൽ ലഭിക്കുന്ന വിഭാഗത്തിൽ അള്ളാഹു നമ്മെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ വർഹംനാ യാ റാഹിമൽ മസാകീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി നബിയിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.